ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കണ്ടപ്പോ ഒന്ന് ചോദിച്ചു, ലമ്മ തഅജ്ജല മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇലാ റബ്ബിഹി, റബ്ബിലേക്ക് കടന്നുപോയപ്പോ മർറ ബിറജുലിൻ, ഒരു മനുഷ്യന്റെ അരികിലേക്ക് കടന്നു പോകുന്നു. ഫഗബതഹു ബിഖുർബിഹി മിനൽ അർശ്, അർശിന്റെ താഴ്ഭാഗത്ത് അങ്ങനെ തന്നെ പിടിച്ചിരിക്കുന്നു ഒരു ചെറുപ്പക്കാരൻ. അർശിന്റെ താഴ്ഭാഗത്ത് അങ്ങനെ തന്നെ പിടിച്ചു. ആ ചെറുപ്പക്കാരനെ കുറിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, യാ റബ്ബ്, പടച്ച റബ്ബേ, അഖ്ബിർനി മൻ ഹാദാ, ആരാണ് റബ്ബേ ഈ അർശിന്റെ തണലിൽ ഇത്രത്തോളം പിടിച്ച് അങ്ങനെ തന്നെ ഇരിക്കുന്നത്, ഒരനക്കവും ഇല്ലാതെ ഒരു മാറ്റവും ഇല്ലാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നല്ലോ, ആരാണ് പടച്ചവനെ? ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ മൂസാ ലാ നുഖ്ബിറു ബിസ്മിഹി, അവന്റെ പേര് ഞാൻ നിനക്ക് പറയൂല, അവന്റെ പേര് ഞാൻ പറഞ്ഞു തരൂല. വസനുഖ്ബിറുക ബിഅമലിഹി, അവൻ ഈ അർശിന്റെ തണലിൽ അങ്ങനെ തന്നെ പിടിച്ചു കിടക്കുന്നതിന്റെ കാരണം ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പൊരുത്തവും അവന്റെ തൃപ്തിയും കരസ്ഥമാക്കി ജീവിക്കുന്ന സജ്ജനങ്ങളിൽ സ്വാലിഹീങ്ങളിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ സമീപിച്ചപ്പോ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം കണ്ട സംഭവമാണ്. അർശിന്റെ താഴ്ഭാഗത്ത് ഫഗബതഹു, ഒരു ചെറുപ്പക്കാരൻ അർശിന്റെ തണലിൽ അങ്ങനെ തന്നെ വിശ്രമിക്കുകയാണ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ചോദിക്കുകയാണ്, പടച്ച തമ്പുരാനെ, മൻ ഹാദാ, ആരാണിവൻ, ആരാണിവൻ? ഈ അർശിന്റെ താഴ്ഭാഗത്ത് തന്നെ നിലയുറപ്പിക്കുകയാണല്ലോ, അർശിന്റെ തണലിൽ തന്നെ കഴിയുകയാണല്ലോ, അർശിനോട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ മഹാനുഭാവൻ ആരാണ്? ഇത്രത്തോളം നന്മ എന്താണ് ഇവൻ ചെയ്തതെന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ചോദിച്ചപ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മറുപടി, വലാ നുഖ്ബിറുക ബിസ്മിഹി, അവന്റെ നാമം നിനക്ക് ഞാൻ അറിയിക്കുകയില്ല, പറയുകയില്ല. വസനുഖ്ബിറുക ബിഅമലിഹി, അവന്റെ പ്രവൃത്തി ഞാൻ നിനക്കറിയിച്ചു തരട്ടെയോ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അജൽ യാ റബ്ബി, പടച്ചവനെ അറിയിച്ചു തന്നാലും. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അർശിന്റെ താഴ്ഭാഗത്ത് സ്ഥിരതയോടെ നിലകൊള്ളുന്ന ചെറുപ്പക്കാരനെ കുറിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, ലാ യഹ്സുദു അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആർക്കെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും അല്ലാഹു അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ആ അനുഗ്രഹം ലഭിച്ചവരെ നോക്കിക്കൊണ്ട് ഒരു കാരണവശാലും ഒരിക്കൽ പോലും അസൂയപ്പെടാത്ത ചെറുപ്പക്കാരനാണ്. അത് ആരായാലും, അത് ആണായാലും അത് പെണ്ണായാലും, ലാ യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളി. അല്ലാഹു നൽകിയ അനുഗ്രഹത്തിലേക്ക് നോക്കിക്കൊണ്ട്, മറ്റൊരാൾക്ക് ചെയ്ത അനുഗ്രഹത്തിലേക്ക് നോക്കിക്കൊണ്ട് അസൂയപ്പെടരുതേ, അസൂയപ്പെടരുതേ. അസൂയ നല്ലതല്ല, നല്ലതല്ല. അസൂയ പിശാചിന് ഇഷ്ടമുള്ള കാര്യമാണ്. പിശാച് പറയുകയാണ് മറ്റുള്ള കൂട്ടുകാരോട്, നിങ്ങളെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ജനങ്ങൾക്കിടയിലേക്ക് അസൂയയും വിദ്വേഷവും നിങ്ങൾ വളർത്തണമേ. ആ രണ്ട് കാര്യങ്ങളും ശിർക്കിനോട് അടുത്തതാണ്, അടുത്തതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ശിർക്കിനെ ഇഷ്ടപ്പെടാറില്ല. ശിർക്ക് വെക്കുന്നവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കാറില്ല. അല്ലാഹുവിന് പുറമേ മറ്റൊരു ദൈവത്തെ ആരാധിക്കുന്നവർക്ക് പടച്ച തമ്പുരാൻ മാപ്പ് ചെയ്യുകയില്ല എന്നതുപോലെ ആരൊരാൾ അസൂയപ്പെടുന്നുവോ, ആരൊരാൾ ദുനിയാവിൽ അതിക്രമം കാട്ടുന്നുവോ, വിദ്വേഷവും വിധ്വംസനത്തെയും കൂട്ടുനിൽക്കുന്നുവോ, അവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുകയേ ഇല്ല തന്നെ. അതുകൊണ്ട് അർശിന്റെ താഴ്ഭാഗത്ത് നിലകൊള്ളുന്ന ഒരു കൂട്ടം ആളുകളിലേക്ക് മൂസാ നബി നോക്കിയപ്പോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ മറുപടിയാണ്, ലാ യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി. അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങൾ കണ്ടുകൊണ്ട് കണ്ണുവിടാതെ, അതിൽ അസൂയ ഉണ്ടാകാതെ, അതിൽ കുശുമ്പ് കാണിക്കാതെ അവന് വേണ്ടി ദുആ ചെയ്യുന്നവനായി മാറിയാൽ അവൻ അല്ലാഹു നൽകിയ അനുഗ്രഹമാണല്ലോ എന്ന് കരുതി നീ സമാശ്വസിച്ചാൽ നിനക്ക് നാളെ അർശിന്റെ തണലാണെന്ന് പരിശുദ്ധ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അല്ലാഹുവുമായുള്ള മുനാജാത്തിലൂടെ അറിയിക്കുകയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ട സംഭവം. ഒരാളോടും അസൂയപ്പെടാൻ പാടില്ല. അസൂയ നല്ലതല്ല. അസൂയയെ കുറിച്ച് അത് ഒരു ദിവസത്തെ അത് പറയണം. അല്ലാതെ ഇപ്പൊ പെട്ടെന്ന് ഞാൻ ഈ സമയത്ത് ഈ വൈകിയ സമയത്തിന് അതിലേക്ക് ഞാൻ കടക്കത്തില്ല. ഒരു നിലയ്ക്കും അസൂയപ്പെടാൻ പാടില്ല. അസൂയ എന്ന് പറഞ്ഞാൽ ഇരുമ്പിൽ പിടിച്ച തുരുമ്പ് പോലെയാണ്. ആ ഇരുമ്പിനെ ആ തുരുമ്പ് തിന്നു തീർക്കുന്നത് വരെ ഒരു കാരണവശാലും ആ തുരുമ്പ് മാറിപ്പോവുകയേ ഇല്ല. അതാണ് ആ സാധനം. അങ്ങനത്തെ സാധനമാണത്. ആ സാധനം അങ്ങനെ കാറ് തിന്നുന്നതായിരിക്കും.
അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അസൂയ, ആകാശത്ത് വെച്ച് നടന്ന അസൂയയാണ് ഇബ്ലീസ് ശപിക്കാനുള്ള കാരണം. ഇബ്ലീസിനെ ശപിക്കപ്പെട്ട ഇബ്ലീസിന്റെ ഡിഗ്രി എന്താണ്? ഹസദ്, അസൂയ. ഭൂമിയിൽ അസൂയ ഉണ്ടാക്കിയത് കൊണ്ടാണ് കാബീലും ഹാബീലും തമ്മിൽ കൊലയുണ്ടാകാനുള്ള കാരണം. കാബീൽ ഹാബീലിനെ കൊല്ലാനുള്ള കാരണം ദുനിയാവിലെ ഭൂമിയിൽ ഭൂലോകത്ത് വെച്ച് നടന്ന അസൂയ. അപ്പൊ ഈ രണ്ട് അസൂയക്കും മരുന്നില്ല. അതുകൊണ്ട് ശപിക്കപ്പെട്ടവരായി മാറും. ആരും മറ്റൊരാളോട് അസൂയ കാണിക്കാതിരുന്നാൽ അർശിന്റെ താഴ്ഭാഗത്ത് അവർക്ക് സ്ഥാനമുണ്ട്.